നമ്മൾ 3 ദിവസമായിട്ട് ഈ പ്രദേശത്തുണ്ട്. ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് നോക്കിയത് ഉരുൾ പൊട്ടി എവിടെ, എങ്ങനെ അത് പൊട്ടി, ആ പൊട്ടി ഒഴുകിയ ഭാഗത്ത് എന്തൊക്കെ തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്, തടസ്സമുണ്ടായ പോയിന്റുകളെ നോട്ട് ചെയ്യുക, അതുകൊണ്ട് വരുന്ന പ്രത്യാഘാതങ്ങൾ സൈഡിലുള്ള എങ്ങനെയൊക്കെയുണ്ട്, ഇതൊക്കെ നോക്കി. ഇന്ന് ഇത് കൂടാതെ ഏതൊക്കെ ഭാഗം വരെ പുഴ ഒഴുകി, മെറ്റീരിയൽ കൊണ്ടിട്ടു, അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ എത്രയാണ് സേഫ് ഏരിയ, എത്രയാണ് അൺസേഫ് ഏരിയ, ഇതും കൂടെ ഒന്ന് നോക്കേണ്ടി വന്നു. അങ്ങനെ ചൂരൽമല അങ്ങ് പുഞ്ചിരിമട്ടം ടോപ്പ് മുതൽ ചൂരൽമല വരെയുള്ള ഭാഗം ഞങ്ങൾ ഈ ദിവസം കൊണ്ട് തീർത്തിരിക്കുകയാണ്. പിന്നെ ഇനിയുള്ള പ്രോസസ്സ് ബാക്കി കുറച്ചുണ്ട്. ഒരു പക്ഷേ ഞങ്ങളൊന്ന് പോയി ഈ മെറ്റീരിയലൊക്കെ ഒന്ന് പ്ലോട്ട് ചെയ്ത് നോക്കിയിട്ട് ഒരു സ്റ്റേജിൽ ഞങ്ങൾ വീണ്ടും തിരിച്ചു വരും. കുറച്ചും കൂടെ ചില കാര്യങ്ങളൊന്നും കൂടെ ചെക്ക് ചെയ്യാനായിട്ടുണ്ട്, അതിനുവേണ്ടി തിരിച്ചു വരും. ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഞങ്ങളുടെ ഇതുള്ളത്. ഇന്നല്ല പോ, നാളെ പോ. നാളെ ഞാൻ കുറച്ച് ജോലിയും കൂടെ ഉണ്ട്, അതും കൂടെ തീർത്തിട്ട് നാളെ ഒരു ഉച്ചയോടുകൂടി ഞങ്ങൾ ഇവിടെ തിരിക്കും.
സാർ, പ്രാഥമികമായ ഫൈൻഡിങ്സ് എന്താണ് പറയാനുള്ള കാര്യങ്ങൾ?
പ്രാഥമികമായിട്ടുള്ള ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ ഇത് ഉരുൾപൊട്ടൽ പെർ സേ ഒരു വലിയ സംഭവമല്ല. എന്നാൽ സാമാന്യം നല്ല രീതിയിൽ ഒരു മലയുടെ ഒരു ഭാഗത്തു നിന്നുള്ള മണ്ണും കല്ലും വെള്ളവും ചേർന്ന് ഒഴുകി താഴേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു പ്രദേശത്ത് 1984-ലും 2019-ൽ ചെറിയ തോതിലും 20-ൽ അല്പം മോഡറേറ്റ് തോതിലും ഉണ്ടായിട്ടുണ്ട്. ചില്ലറ നാശനഷ്ടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ഒരു ഏകദേശം ഒരു ധാരണയുമുണ്ട്. ആ ഒരു സ്ഥിതിക്ക് ഇപ്പോൾ വന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയ മേഖലയിൽ നിന്ന് ആണ് സംഭവം വന്നിരിക്കുന്നത്. ഇതിന് മുൻപുള്ളതിനേക്കാളുള്ള പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് ഏകദേശം 570 മില്ലിമീറ്റർ അധികം മഴയാണ് പെയ്തിരിക്കുന്നത്. ഇതൊരു അസാധാരണ സംഭവമാണ്. സാധാരണ ഈ പ്രദേശത്ത് ഒരു ദിവസം 150 160 മില്ലിമീറ്റർ മഴയാണോ നമ്മൾ അതിശക്ത മഴയായിട്ട് പെയ്യുന്നത്. 2 ദിവസം മുമ്പേ ഒരു ശക്തമായ മഴ പെയ്തത് 130-ലും താഴെയായിരുന്നു. ഇങ്ങനെ ജലപൂരിതാവസ്ഥയിൽ അതിശക്തമായ മഴ പെയ്യുകയാണെങ്കിൽ ആണ് ഉരുൾ പൊട്ടുന്നത്. പ്രത്യേകിച്ച് ചരിവ് കൂടിയതും മണ്ണ് ശേഖരിച്ച് നിൽക്കുന്നതുമായ പ്രദേശത്ത് അതാണ് ഇവിടെ സംഭവിക്കുന്നത്. പക്ഷേ അഡീഷണലായിട്ട് ഇത്രയും ഒരു വലിയൊരു ഉരുൾപൊട്ടൽ ഏതാണ്ട് 8-ൽ കൂടുതലും കിലോമീറ്റർ ദൂരത്തിൽ സഞ്ചരിക്കണമെങ്കിൽ ഇതിന് അഡീഷണലായിട്ട് എന്തോ ഒരു പ്രേരക ശക്തിയും കൂടെ ഉണ്ടായിരിക്കണം. അതിൽ ഞങ്ങളുടെ പ്രാഥമിക നിഗമനം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഉരുൾ പൊട്ടിയ ഫോറസ്റ്റ് ഏരിയയിലായിരുന്നു. ഫോറസ്റ്റ് ഏരിയയിൽ നല്ല തോതിലുള്ള മരങ്ങളും ചെടികളുമെല്ലാം ഉണ്ട്. ഇപ്പം താഴോട്ട് വന്നത് പാറക്കഷ്ണങ്ങളും മണ്ണും മാത്രമല്ല, നല്ല തോതിലുള്ള മരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇത് ഒഴുകി വരുമ്പം ഈ പുഴയുടെ വീതി കുറഞ്ഞ ഗോർജ് പോലുള്ള സ്ഥലം, സീതമ്മക്കുണ്ട് വെള്ളച്ചാട്ടമുള്ള അതേപോലുള്ള സ്ഥലങ്ങളിൽ ഇത് അടിയും. അടിഞ്ഞ് ഒരു താൽക്കാലിക ഡാം പോലെ, ടെമ്പററി ഡാം പോലെ ആകും. അപ്പം വെള്ളം ഇങ്ങനെ ശേഖരിച്ച് വന്ന് വളരെ പൊക്കത്തിൽ അത് വന്നു കഴിഞ്ഞ് ഇത് പിന്നെ അത് പൊട്ടും. പൊട്ടുമ്പോൾ ഇതിനെ ഒഴുകാനുള്ള വലിയൊരു ശക്തിയാണ് അന്നേരം അവിടെ കൊടുക്കുന്നത്. അങ്ങനെ ഈ ശക്തിയോടുകൂടി താഴോട്ടൊഴുകിയാണ് ഇരുവശത്തുമുള്ള മെറ്റീരിയൽ മണ്ണും കല്ലും പോയി കൂട്ടത്തിൽ വീടുകളും അതിലുള്ള താമസിക്കുന്നവരും പോയിരിക്കുന്നത്. ഇതാണ് നമുക്കൊരു മഹാദുരന്തമായിട്ട് സംഭവിക്കാനുള്ള കാരണം.